നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് കലയരങ്ങിൻ്റെ ദിവസമാണല്ലോ, ശനിയാഴ്ച. എനിക്ക് രാവിലെയൊക്കെ ഇത്തിരി തിരക്കുണ്ടായിരുന്നു. ഒരു നാരായണീയ സഹസ്ര നാമത്തിൽ അർച്ചനയിൽ പങ്കെടുക്കേണ്ടതുണ്ടായിരുന്നു. അതിനൊക്കെ പോയി ഉച്ചയായപ്പോൾ വന്നു. പിന്നെ ഇങ്ങനെ വീട്ടിലോരോ ബന്ധപ്പെട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഞാൻ ഇന്ന് വൈകിട്ടത്തെ ചായക്ക് ഉണ്ടാക്കിയ ഒരു പലഹാരം ഇവിടെ പാചക വീതിയിൽ കൊടുക്കാൻ തരാൻ പോവുകയാണ്. ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് എന്താണെന്നറിയാമോ? ഒരു 4-5 പേരെ വിശേഷാൽ ചായക്ക് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു പലഹാരം വേണം. എന്തെങ്കിലും ഒരു കൂട്ടല്ലാണ്ട് പറ്റുമോ? ചെറുപഴം മറ്റൊക്കെ ഇരിപ്പുണ്ട്, ബിസ്ക്കറ്റോ ഏതാണ്ടൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ വീട്ടിൽ ചുടുക്കനെ ഉണ്ടാക്കണ പലഹാരങ്ങൾക്കൊരു പ്രത്യേക സ്വാദാണ്. ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് എന്താണെന്നറിയാമോ? ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ളൊരു ബജ്ജി. ഇതിന് വേണ്ടതായ റെസിപ്പി എന്തൊക്കെയാണെന്ന് വിചാരിച്ചാൽ ഞാൻ ചെയ്തിട്ടുള്ള കാര്യം ഞാൻ പറയാം. കടലമാവ് വേണം. ഞാനൊരു ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സുകളാണ് കേട്ടോ, ഒരു ചെറിയ ഗ്ലാസ് കടലമാവ് എടുത്തു. അര ഗ്ലാസ് മൈദയാണ് എടുത്തത്. അരിപ്പൊടി എടുക്കുന്നവരുണ്ട്, ഞാനിന്ന് മൈദ എടുത്തു എന്ന് മാത്രം. ഒരു ഗ്ലാസ് കടലമാവും അര ഗ്ലാസ് ഇതിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് പോരാ, കുറച്ചുകൂടി വേണ്ടി വരും മാവ്, ഇതിനുണ്ടാക്കണം മാവ് എന്ന് കരുതി എന്ത് ചെയ്തു, ഒരു അര ഗ്ലാസ് കടലമാവും കൂടെ ഇട്ടു, അത്രയും തന്നെ അര ഗ്ലാസ് മൈദയും കൂടെ ഇട്ടു. അപ്പം എത്രയായി? 1.5 ഗ്ലാസ് കടലമാവും 1.5 ഗ്ലാസ് റവ, ഒരേ അളവിൻ്റെ രണ്ടും 50-50. അതിൻ്റെ കൂടെ അല്പം ഉപ്പിട്ടു. പിന്നെ കൂടുതലായിട്ട് വേണ്ടത് ഞാനിന്ന് അച്ചാർ പൊടി അല്ല ഇട്ടത്, കാശ്മീരി മുളകിൻ്റെ മുളക് 2 സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഉലുവപ്പൊടി. ഉലുവ ഇത്തിരി നല്ലോണം ഇട്ടു കേട്ടോ. ഉലുവയുടെ ഒരു ഗന്ധവും സ്വാദും ഒക്കെ പ്രത്യേകം വേണം ബജ്ജിക്ക്. പിന്നെ ഒന്നും ചേർത്തിട്ടില്ല ഉലുവ. ചില സമയത്ത് ഞാൻ ബജ്ജി ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഇത്തിരി എള്ളൊക്കെ, 2 തുള്ള എള്ളൊക്കെ ഇടാറുണ്ട്. എന്നതൊന്നും ഇട്ടിട്ടില്ല. അപ്പം കടലമാവ്, റവ, ഉപ്പ്, മുളക്, കായം ഇതെല്ലാം കൂടെ കൂട്ടി ഇളക്കി കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നങ്ങോട്ട് കുഴച്ചു. അപ്പോൾ എനിക്ക് റവ ഇതായെന്ന് തോന്നില്ല. ഞാൻ ഉടൻ തന്നെ ചെറിയ മിക്സിയിലിട്ടിട്ട് ചെറിയ മിക്സിയിൽ 2 പ്രാവശ്യം അടിക്കേണ്ടി വന്നു. 2 പ്രാവശ്യമായിട്ട് ഇത് അസലായിട്ട് കുറച്ച് കുറുകി ദോശമാവ് പോലെ ആയിട്ട് വരാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് അടിച്ചു. നല്ല രണ്ടടി അങ്ങോട്ട് അടിച്ചു. എന്നിട്ട് ഒരു ചരുവത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു. ഉരുളക്കിഴങ്ങ് തൊണ്ട് കളഞ്ഞു കേട്ടോ. തൊണ്ട് കളഞ്ഞ് കഴുകിയിട്ട് ഞാൻ പിന്നെ ആവി കയറ്റാനൊന്നും നിന്നില്ല. കനം കുറച്ച് സ്ലൈസായിട്ട്, കായ വറക്കുമ്പോൾ നമ്മൾ അരിയണേക്കാൾ കുറച്ചുകൂടി കൂടിയ കട്ടിയോടെ കേട്ടോ. കായ വറക്കുമ്പോൾ നമ്മൾ അരിഞ്ഞിടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കട്ടിയുണ്ടല്ലോ, അതിനേക്കാൾ ഇത്തിരി കൂടി കൂടിയ കട്ടിയോടെ ഉരുളക്കിഴങ്ങിനെ അതിൻ്റെ ഷേപ്പിൽ നീളപ്പാട് ഇത് ഒരു ഇതുപോലെയുള്ളത് ആ കഷ്ണം പീസ് പീസാക്കിയിട്ട് ഈ മാവിൽ മുക്കി എണ്ണ അടുപ്പത്തേക്ക് വെച്ചു. മാവിലങ്ങോട്ട് മുക്കി. ഈ അരച്ചതിൻ്റെ കൂടെ ഞാൻ പറയാൻ മറന്നു ഒരു സാധനം കൂടെ ഞാൻ ചേർത്ത്, ഒരു മണമൊക്കെ ഉണ്ടാവട്ടെ വെച്ചിട്ടൊന്നുമില്ല, ഈ സുലഭമായിട്ട് ഇവിടെ കിട്ടുന്നതാണ് കറിവേപ്പില. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി അരച്ച് ചേർത്തുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് മുക്കി എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ടു. വറുത്ത് കോരി അങ്ങോട്ട് എടുത്തു. ഒരു 4-5 ഉരുളക്കിഴങ്ങിന് ഞാൻ ബജ്ജി ഉണ്ടാക്കി. കാരണം ഈ 4-5 പേര് ചായക്ക് പുറമേ നിന്നുള്ളവർ ഈ ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം അങ്ങനെയൊന്നും ഒരു കർശനം പാടില്ലല്ലോ. നമ്മളൊരു പാത്രത്തിൽ കുറച്ചങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചു, അത്രേ ഉള്ളൂ. ചായയും വെച്ചു. അങ്ങനെ അവർക്ക് ചായ കൊടുത്തു. ഇവിടെ ഉള്ളവരപ്പോൾ ചായ കുടിക്കാൻ നീലാൻ ചേട്ടൻ അവരുടെ കൂടെ അങ്ങോട്ട് ചായ കുടിച്ചു, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ആ ബജ്ജി, ഉരുളക്കിഴങ്ങിൻ്റെ ബജ്ജി. ആ സാധനം ഞാനതൊന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം ഉണ്ടാക്കിയത്. നല്ല ഇതാണ് കേട്ടോ. ചൂടെ കഴിക്കണതൊക്കെയാണ് നല്ലത്, എന്നാലും അല്ലെങ്കിലും ഇതാണ് ഉരുളക്കിഴങ്ങിൻ്റെ ബജ്ജി. ഇന്നിപ്പം ഇതിന് ഞാൻ അലങ്കാരമൊന്നും ചെയ്തിട്ടില്ല. ഇതിനെ അങ്ങോട്ട് ചെട്ട് നിരത്തി പറക്കി അങ്ങോട്ട് വച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഉരുളക്കിഴങ്ങ് സ്ലൈസാക്കി ബജ്ജി മാവ് സെറ്റപ്പ് ചെയ്യണം. ആദ്യം ബജ്ജി മാവ് അങ്ങോട്ട് സെറ്റാക്കണം, പിന്നെ ഉരുളക്കിഴങ്ങ് അങ്ങോട്ട് മുറിച്ച് പീസാക്കിയിട്ട് അതിലേക്കിട്ട് എണ്ണയിൽ അങ്ങോട്ട് വറുത്ത് കോരി എടുക്കണം. പെട്ടെന്ന് കഴിയും. ചൂടുക്കലാണെങ്കിൽ നല്ല സ്വാദുമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പാചകം ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു ബജ്ജി, ഉരുളക്കിഴങ്ങിൻ്റെ ബജ്ജി നല്ലതാണ്. ബജ്ജികൾ പലതരമുണ്ട്. പച്ചമുളക് കൊണ്ടൊരു തരം മുളക് കൊണ്ട് ബജ്ജി ഉണ്ടാക്കും, വഴുതനങ്ങ കൊണ്ട് ഉണ്ടാക്കും. പിന്നെ കായ ഏറ്റവും നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ മന്ദം കായ, കാളിക്കായ എന്നും പറയുന്നു. എന്തായാലും നിങ്ങളൊന്നുണ്ടാക്കി നോക്കൂ. ഇതൊരു പുതിയ പലഹാരമൊന്നുമല്ല, ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കിയത് പ്രദർശിപ്പിച്ചെന്ന് മാത്രം. ഇതുപോലെ എല്ലാവരും ഉത്സാഹിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര ഭവനങ്ങളിലെ പാചകക്കുറിപ്പ് ഇവിടെ വരും. അതിലേതെങ്കിലും പുതിയ തരം ഉണ്ടാവും, ചിലതൊക്കെ ഉണ്ടാവും പുതിയത്, ചിലതൊക്കെ നമ്മൾ സാധാരണ പതിവായിട്ട് ഉണ്ടാക്കുന്നത്. ഇത് പതിവായിട്ട് നിങ്ങൾ ഉണ്ടാക്കാറുള്ളതാണെന്ന് കരുതി തന്നെയാണ് ഞാൻ പ്രദർശിപ്പിക്കുന്നത്. എന്നാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ.
അരിപ്പൊടിയാവും പലരും ചേർക്കുക. പക്ഷെ അതിനേക്കാൾ ഒന്നുകൂടെ മൊരിഞ്ഞ് പാകത്തിന്, അരിപ്പൊടിക്ക് ഇത്തിരി കടുപ്പം കൂടും. ഇത് അത്രയ്ക്ക് കടുപ്പമില്ല താനും, എന്നാൽ കടുപ്പമുണ്ട് താനും. ആ പാകത്തിലാണ് റവ ചേർത്താൽ വരിക. ഈ റവ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, നമുക്ക് പല പല പൊടിക്കൈ പ്രയോഗങ്ങൾക്കും ഫസ്റ്റാണ്. അപ്പോൾ ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും. ഇന്ന് ഉരുളക്കിഴങ്ങിൻ്റെ ബജ്ജിയുടെ കഥയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും, ഒന്നുണ്ടാക്കി കൊടുത്തു നോക്കൂ. കാര്യം കളിയായി പറയും കഥയാണ്, കാര്യം പറയും കഥയാണ്. നന്ദി. നിങ്ങളുടെ മാലതി ചേച്ചി. ബജ്ജി ഉണ്ടാക്കണം കേട്ടോ, എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ.